നമസ്കാരം. ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പായ സ്വിഗ്ഗിയുടെ മോശം സേവനത്തെ വിമർശിച്ച് തൃണമൂൽ കോൺഗ്രസ് MP Mahua Moidu. Swiggy വഴി വില കൂടിയ ഐസ്ക്രീം ഓർഡർ ചെയ്തുവെന്നും എന്നാൽ ആകെ അലിഞ്ഞുപോയ നിലയിൽ കഴിക്കാനാകാത്ത സ്ഥിതിയിലാണ് ഐസ്ക്രീം തനിക്ക് ലഭിച്ചതെന്നും മഹുവ എക്സിൽ കുറിച്ചു. ക്ഷമിക്കണം സ്വിഗ്ഗി, നിങ്ങൾ ഒരുപാട് മെച്ചപ്പെടാനുണ്ട്. ഞാൻ സ്വിഗ്ഗി വഴി വലിയ വില കൊടുത്ത് -30യുടെ മിനി സ്റ്റിക്ക് ഐസ്ക്രീം വാങ്ങുകയുണ്ടായി. എന്നാൽ അത് അലിഞ്ഞ് കഴിക്കാനാകാത്ത സ്ഥിതിയിലാണ് എനിക്ക് ലഭിച്ചത്. അതൊരിക്കലും അംഗീകരിക്കാനാവില്ല. ഒന്നുകിൽ എനിക്ക് പണം തിരികെ തരിക, അല്ലെങ്കിൽ മറ്റൊരു ഐസ്ക്രീം തരിക, മഹുവ എക്സിൽ വ്യക്തമാക്കി. മഹുവയുടെ പോസ്റ്റിന് സ്വിഗ്ഗി മറുപടി നൽകിയിട്ടുണ്ട്. ബുദ്ധിമുട്ട് നേരിട്ടതിൽ ഖേദിക്കുന്നുവെന്നും ഉടൻ പരിഹാരം കാണാമെന്നും സ്വിഗ്ഗി വ്യക്തമാക്കി. ഇതിനിടെ ആപ്പിൽ തന്നെ പരിഹരിക്കേണ്ട വിഷയത്തിന് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇടേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അതിനും മഹുവ മറുപടി നൽകി. അവിടെ പ്രശ്നം പരിഹരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു പോസ്റ്റ് ഇടേണ്ടി വന്നതെന്ന് മഹുവ പറഞ്ഞു. നിങ്ങളൊരു MP അല്ലേ, ഇത്തരമൊരു പോസ്റ്റിന്റെ ആവശ്യമുണ്ടോ എന്ന് വിമർശനമുയർന്നു. MP ആണെന്ന് കരുതി ഓൺലൈൻ വഴി ഫുഡ് ഓർഡർ ചെയ്യുന്ന ഏതൊരു സാധാരണ വ്യക്തിയെ പോലെ തന്നെയാണ് താനെന്ന് മഹുവ പറഞ്ഞു. ജനപ്രതിനിധികൾ സാധാരണ മനുഷ്യരല്ലെന്ന ചിന്താഗതി മാറ്റണം. നിങ്ങൾ തന്നെയാണ് നേതാക്കന്മാരെ പോലെ പെരുമാറുന്നു എന്ന് പരാതി പറയുന്നതും മഹുവ പറഞ്ഞു.